മിക്കണോ <laughs> എന്ത് നിങ്ങൾ നമ്മുടെ നീ എതാണ് ും അവളുടെ വീട് വേണമെന്നറിയാവോ അതെനിക്കറിയാം എന്നാ പിന്നെ വണ്ടിയിലോട്ട് കേറി അങ്ങോ കൊറേ ദൂരെ ആണ് ചെല്ലാം സദ്യയാവും കുറെ വളവും തിരിവോക്കേണ്ട വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത് അണാ നീ വണ്ടിയിലോട്ട് കയറി ഏത് പാദയാത്രയാണെങ്കിലും നമ്മൾ അവളെ വീട്ടിൽ ചെന്നിരിക്കാം

ഏത് വീട് നിങ്ങളുടെ നാടകത്ത് നോളിച്ചാണോ ശകുന്തള അവളുടെ വീടില്ല

வண்டி <Ć> கரு <country> <tinyanka> ടാസ് മദ്രാസ് മദ്രാസിലേക്കല്ല തന്റെ കാല് കൊണ്ടുപോകും അയ്യോ ചെച്ചയ്ക്കളെ എന്റെ കാൽ തന്നെ ഒളിക്കാ കൊണ്ടുപോവാളെ ഓടി വായോ പറഞ്ഞു ഇയാളെ കൊണ്ട് വലിയ ശല്യല്ലോ പൊന്നപ്പാ ഇയാളെ എന്താണാ ചെയ്യേണ്ടത് നിർത്തിയിട്ട് കൊക്കയെ തട്ടിയാലോണി കാല് കൊക്കയെ തട്ടാരി പ്ലാൻഡ് ഏയ് ഇത് മറ്റേ കേസാ നീ ഹോളിച്ചു വണ്ടി വിട വണ്ടി കൊണ്ട് കേട്ടിട്ടു എന്ത് ചാകര ഞാൻ ചാകൻ തന്നെ ഞങ്ങളുടെ വണ്ടി മാത്രമേ കെട്ടിക്കുള്ളൂ നിനക്ക് ചാടി ചാവാൻ സാക്ഷി പറയേണ്ടി വരും പിന്നെ കോടതിയേറി ഇറങ്ങാനും സമയം കാണുണ്ടാ ചെല്ലാം അങ്ങോട്ട് മാറ്റുന്ന ഭാര്യയും ഭർത്താവു ആണെങ്കിൽ റോഡിലല്ല വീട്ടിൽ പോയി കിടത്ത് കൊണ്ടാക്കി ഭാര്യ തന്റെ ആ വണ്ടി എടുത്തുകൊണ്ട് ഫോൺ എന്താ ചാവോ അങ്ങനെ ഇപ്പൊ നീ ഞങ്ങളെ മുമ്പിക്കിടന്ന് ചാവണ്ടാവ നീ ചാവണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല ഈ ചത്തോ ഞങ്ങൾ പോയിട്ട് ചത്തോ കോടതി കയറാനും സാക്ഷി പറയാനൊന്നും ഞങ്ങൾ ജീവിക്കോ ചെയ്തു നീ വണ്ടി ഇവള് ഇവള് അണ്ണന്റെ പോരേന്ന് ഇവളാ ഈ നടക്കുന്നവളാ ജീവിക്കാൻ ഒരു മാർഗം കിട്ടുന്നുണ്ടാ ചിലെങ്കിലും എന്തായാലും അണ്ണൻ വിചാരിക്കുന്ന പോലെയുള്ള നടിയെ കിട്ടാൻ പോണില്ല അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ ഒത്താൾ അണ്ണനൊരു നടി അവക്കൊരു ജീവിതം അത് നിനക്ക് എങ്ങനെ വെയിറ്റ് അനുസരിച്ച് നിനക്ക് തറവാടേ കാണത്തില്ല ഒന്ന് പോടാ എന്താ പിന്നെയും കണ്ണ അയാൾ എവിടെ എന്നാള് ഏ ശരിയാണല്ലോ അയാൾ എവിടെ ഈ ബഹളത്തിനിടയ്ക്ക് എവിടെയെല്ലാം പോയിട്ടുണ്ടാവു പോട്ട് ഏതായാലും നന്നായി നീ വണ്ടി വിട് മട്ടാ ചേട്ടാ മട്ടാ ചേട്ടാ ബാലകൃഷ്ണ ബാലകൃഷ്ണ വരുന്നുണ്ട് ഗോപാലകൃഷ്ണൻ നടിയും കൊണ്ട് വരുന്നുണ്ട് നിന്നെ ആരും വിളിച്ചറേ ശല്യം നീ പറ്റി ഉണ്ടാകത്തു പോയി നീരെ വരൂ എന്നെപ്പറ്റി പ്രത്യേകിച്ച് പറ ആ തൊട്ട് കേറിക്കുള്ളൂ മുറി തൽക്കാലം ബാഗും പെട്ടിയും ഒക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ബാത്റൂം പുറത്തുണ്ട് കിണറും തന്നെ ഉണ്ട് അവളെ എടുത്തോളൂ ഞങ്ങൾ എടുത്തോളൂ എന്താണെന്നൊക്കെ പറഞ്ഞ് തരാ അതൊക്കെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുമുണ്ട് ശരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട എന്തായാലും ബാലകൃഷ്ണ

അവൾ അവൾ എന്നാൽ പ്രശ്നമുണ്ട് എന്ത് പ്രശ്നം അമ്മാവൻ പറഞ്ഞിട്ടുണ്ട് നായികയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ പള്ളി ഇത് വേഷം അതേടാ തന്നെ നിനക്ക് നായകനാവണമെങ്കിൽ പോയി കൊണ്ടുപോകണം നായികയെ ഞാൻ കൊണ്ടുവന്ന നായിക വെച്ച് നീ അങ്ങനെ നായകനാവണ്ട ഇത് എവിടെയെങ്കിലും കേട്ടിട്ടോ നായകൻ നായികയെ സപ്ലൈ ചെയ്യുന്ന വില്ലൻ നായകന്റെ നായികയെ നായകൻറെ വില്ലൻ പിന്നെ അത് നീ നീ മാത്രം ഓരാ ചേട്ടനോട് തീരുമാനിക്കട്ടെ തീരുമാനിക്കേണ്ടി വരും അല്ല ഇവൻ നായകനും ആയിന്ന് വെച്ചിട്ട് എന്താ ഒരു കുഴപ്പം ഈ ും നാടകങ്ങളൊക്കെയോ അങ്ങനെ ആയിരക്കണക്കിന് നാടകം കഴിഞ്ഞിട്ടില്ലല്ലോ കഴിഞ്ഞിട്ടില്ലല്ലോ ഒരു നാടകല്ലേ കളിച്ചിട്ടുള്ളൂ ഓരേ ആയിരം ജനം കണ്ടതാ അവരോടൊക്കെ സമാധാനം പറയും അവരെല്ലാം സന്തോഷിക്കും നീ മിണ്ടരുത് തന്നെയല്ല നായകനാവാനുള്ള ലുക്ക് പിന്നോ ലുക്കിന്റെ പുണ്യൊന്നും നീ പറയണ്ട ലുക്ക് നോക്കി നായനാക്കണെങ്കിൽ പുറത്തുനിന്ന് ആംബിളറെ വിളിച്ചോണ്ടെന്ന് വേണം ഞാൻ കൊണ്ടുവരാം നല്ല മണിമണിമാരെയുള്ള വില്ലന്മാരെ നീ കൊണ്ടുവരും അങ്ങനെ നീ വേറെ വില്ലന്മാരെ കൊണ്ടുവന്നിട്ട് എന്നെ വിളിപ്പിക്കാൻ നോക്കണ്ട മത്താച്ചാ ഞാൻ തയ്യാറാ വില്ലനെങ്കി വില്ലൻ നീ എനിക്കൊരു ഷൈക്കിണ്ട് അപ്പൊ പ്രശ്നം തീർന്നല്ലോ നായകൻ നീ ആ വില്ലൻ നീ ഗോപാലകൃഷ്ണ നാടകത്തിൽ മാത്രമല്ല ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ വില്ലനായിരിക്കും

എന്നെ നോക്കണം അവളുടെ മുറിയിലാണോ എന്നെ കാണണമെങ്കിൽ കക്കൂസി നോക്കണമായിരുന്നു അവൻ കക്കൂസിലാണ് കിടന്നുടങ്ങിയത് കീടം മുറങ്ങിയതല്ല മത്താച്ചട്ട ഞാൻ കക്കൂസിൽ പോകുന്ന തക്കം നോക്കി ഇവൻ അവളുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കി നോക്കിയാ നോക്കി സത്യം അതിനാ താരാന്ന് അറിയാൻ നോക്കിയാ ഇവൻ കക്കൂസിൽ ആയിരുന്നെങ്കിൽ പിന്നെ അതിനാ താരാ അതിനകത്ത് തന്നെ അല്ല അതിനകത്ത് അവളെ കൂടാതെ വേറെ ആരാണ്ടോണ്ട് അവൾ ആരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ അവൾ ആരോട് സംസാരിക്കാൻ വെറുതെ പറ്റി വേണ്ടാ ദിനം പറഞ്ഞാലുണ്ടല്ലോ വേണ്ടാത്തോ വാതിലോട് നോക്കണേ വാതിലൊന്ന് തുറന്നേ ആരത്ത് ആരുവാ പിന്നെ നീ സംസാരിച്ചില്ല അതോ അതെ ഞാൻ നാടകം പഠിക്കായിരുന്നു അത്താച്ചേരുന്നല്ലേ പറഞ്ഞ നേരം വെളുക്കുമ്പോഴേക്കും നാടകം കാണാപ്പാടായിരിക്കണോന്ന് ഇനി മാറാനും മതിയാക്കാനോ ഒന്നും പറ്റില്ല ഇവൻ എന്റെ മുറപ്പണിന്റെ ചരിത്രത്തെയാണ് സംശയിച്ചിരിക്കുന്നത് ഇവന ഇവിടെ വെച്ചോണ്ടിരിക്കരുത് ഇപ്പൊ തന്നെ ഷെയർ കൊടുത്ത് പറഞ്ഞു വിട്ടറെ ഷെയർ കൊടുത്ത് പറഞ്ഞേക്കണോ ഷെയർ കൊടുക്കാണ്ട് പറഞ്ഞേക്കണോ എന്ന് തീരുമാനിക്കുന്നു ഞാനാണ് ബാലിഷ ോ ബാലകൃഷ്ണ നാളെ മുതൽ ഇവിടുത്തെ പാചകം നീ ഒറ്റയ്ക്ക് ചെയ്യണം ഒരാഴ്ചത്തേക്ക് ഒരാഴ്ച ഇങ്ങനെ ഒരാഴ്ച പോരെ തൽക്കാലം മതി ബാക്കി പറകെ ഒരു മാസം നോക്കാൻ നടക്കല്ലേ